കോളേജിൻ്റെ ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഓമാനൂരിലെ മൻഷുൽ ഉലം അറബി കോളേജിൻ്റെ തിരുമുറ്റത്ത് നിന്നും ഞങ്ങൾ ഇന്നലെ അഥവാ ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് യാത്ര തിരിച്ചതാണ്.
ചങ്ങായി ചങ്ങായി ചങ്ങായി.
അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് എത്തിച്ചേർന്നത് മലപ്പുറം നമ്മുടെ സാദിഖ് സജറയുടെ കൂട്ടുകാരൻ്റെ ഹോട്ടലിലേക്കാണ്. അവിടെ എത്തി ഒരു ലഘു ചായയും കടിയും കഴിച്ചു. പിന്നീട് ഞങ്ങൾ പോകുന്നത് വയനാട്ടിലേക്ക്. വയനാട് ചുരം കയറി പിന്നീടോ പ്രകൃതി രമണീയമായ ആ തണുത്ത കാറ്റ് ഞങ്ങളിലേക്ക് അടിച്ചു വീശിയപ്പോൾ വല്ലാത്തൊരനുഭൂതി. അൽഹംദുലില്ലാ എന്ന് നൂറുവട്ടം പറഞ്ഞാലും മതിയാവാത്ത തരത്തിലുള്ള ആ സന്തോഷം. അതിൽ നിന്ന് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോയി വാവലിയിലെത്തി. മഹാന്മാരായ അള്ളാഹുവിൻ്റെ വലിയമാർ അന്തിയുറങ്ങുന്ന വാവലി മക്കാമിൽ ഞങ്ങൾ എത്തിച്ചേർന്നു. അവിടെ ഞങ്ങൾ എത്തിയപ്പോഴേക്കും അവിടെ മക്ബറ അടച്ചിരുന്നു. എങ്കിലും ഞങ്ങൾ പുറത്ത് നിന്ന് മക്ബറയുടെ അടുത്ത് നിന്നുകൊണ്ട് ജനലിൻ്റെ ഉള്ളിലൂടെ ആ മഹാനെ നോക്കിക്കൊണ്ട് ഞങ്ങൾ സിയാറത്ത് ചെയ്ത് നിർവഹിച്ചു. പിന്നീട് ഞങ്ങൾ സുഖമായിട്ടുറങ്ങി. നല്ല തണുത്ത അന്തരീക്ഷം, സുഖനിദ്ര, എന്തൊരു രസം.
ബസ്സൊക്കെ
ഞങ്ങൾ ആ കൊടും ചൂടിൽ നിന്ന് ആശ്വാസം കിട്ടിയതിൻ്റെ വല്ലാത്തൊരു സന്തോഷമായിരുന്നു അത്. പിന്നീട് നേരം വെളുത്തു. സുബഹി നിസ്കാരത്തിൻ്റെ മുമ്പ് ഞങ്ങൾ ഉണർന്നു, സുബഹി നിസ്കരിച്ചു, പിന്നീട് കുളിച്ചു. എല്ലാം പ്രാഥമിക കർമ്മങ്ങളെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ നമ്മുടെ റിഷാദ് അലി ഉസ്താദിൻ്റെയും ഞങ്ങളുടെ കൂടെയുള്ള അബ്ദുസമദ് ഫൈസി ഉസ്താദിൻ്റെയും ഉസ്താദിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ടായിരുന്നു, പ്രാതൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചു. ഞങ്ങൾ പുറപ്പെട്ടത് എവിടേക്കെന്നറിയണ്ടേ? ചരിത്രമുറങ്ങുന്ന ഗുണ്ടറ മക്കാമിലേക്ക്. കിലോമീറ്ററുകളോളം താണ്ടിക്കൊണ്ട് നടന്നു പോയിക്കൊണ്ട് ഞങ്ങൾ ആ മക്കാമിലെത്തി. ആകെ ക്ഷീണിച്ചിരുന്നു. എന്നാലും ഒരു വല്ലാത്ത ആത്മീയമായ ഒരനുഭൂതിയാണ് ഞങ്ങൾക്കുണ്ടായത് അവിടെ എത്തിയപ്പോൾ. നൂറുകണക്കിന് ആളുകളുടെ ആ സന്ദർശന വേളയിൽ നൂറുകണക്കിന് പണ്ഡിതന്മാരും സാദാത്യങ്ങളും അതുപോലെ സാധാരണക്കാരും ഒത്തുകൂടിയ ആ മജ്ലിസിൽ ഭക്തി നിർഭരമായ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിക്കൊണ്ട് കാസർകോട്ടെ സിറാജുദ്ദീൻ തങ്ങൾ ഞങ്ങൾക്കെല്ലാവർക്കും കൂട്ടപ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. അതിൽ പങ്കെടുത്തു. അവിടെയും ഞങ്ങൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ആത്മീയ നിർ നിർവൃത്തി അടഞ്ഞു. തിരിച്ചു പോരുമ്പോൾ ഞങ്ങൾ വാഹനത്തിലും നടന്നുമായിട്ട് ഞങ്ങൾ വീണ്ടും വാവലിയുടെ മുറ്റത്തുകൂടെ തിരുമുറ്റത്തുകൂടെ ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു നാട്ടിലേക്ക്. ഇപ്പോൾ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് താമരശ്ശേരി ചുരത്തിലാണ്. ഇനി ചുരത്തിലെ പ്രസിദ്ധമായ മക്കാമിലേക്കാണ് ഞങ്ങളുടെ യാത്ര. അതും കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ ഒടുങ്ങാക്കാട് മക്കാമിലേക്ക് പോകും. അവിടെ നിന്ന് മഗ്‌രിബും ഇശാവുമെല്ലാം നിസ്കരിച്ച് ഇൻഷാ അള്ളാ ഞങ്ങൾ നാട്ടിലേക്ക് യാത്ര തിരിക്കും. ഈ യാത്ര സമ്പൂർണമായ ഒരു സാലിഹായ അമലായി ഞങ്ങളിൽ നിന്നും റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. ഇത്തരം യാത്രകൾ ഇനിയും ഏറെ നടത്താൻ ഞങ്ങൾക്കെല്ലാവർക്കും താക്കത്ത് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താൽക്കാലികം ഈ ക്ലിപ്പ് ഇവിടെ അവസാനിപ്പിക്കാം നമുക്ക് കേട്ടോ.